മുഖ്യമന്ത്രി Nitish Kumar ഇനെ JDU ദേശീയ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ദേശീയ കൗൺസിൽ ഒറ്റക്കെട്ടായാണ് തീരുമാനമെടുത്തത്. ദേശീയ അധ്യക്ഷൻ Lalan Singh സ്ഥാനമൊഴിഞ്ഞ് നിതീഷിന് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള വഴി തുറക്കുകയായിരുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, നിതീഷ് അല്ലാതെ മറ്റൊരു ഒരു പേരവിടെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഹാഷ്മി, നിതീഷിന്റെ പേര് മാത്രമാണ് ഇന്ന് ഉയർന്നു വന്നത്. ദേശീയ അധ്യക്ഷൻ Lalan Singh രാജിവെക്കുന്നതായി ഇന്ന് ഡൽഹിയിൽ ചേർന്ന ദേശീയ കൗൺസിൽ യോഗത്തെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് Nitish Kumar ഇന്റെ പേര് മറ്റ് നേതാക്കൾ നിർദ്ദേശിച്ചു. അത് ഐകകണ്ഠമായി ദേശീയ കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ധാരണയിലേക്ക് പാർട്ടി എത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ Lalan Singh ഉം Nitish Kumar ഉം തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയാണ് എന്നും പാർട്ടിക്ക് ഉള്ളിൽ രണ്ട് ധ്രുവങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നും അധികാരം ഒറ്റയാളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നതായുമുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ യോഗത്തിൽ ഇതുവരെയുള്ള സാഹചര്യം അനുസരിച്ച് Nitish Kumar ഇന്റെ പേര് ഐകകണ്ഠമായി തന്നെ അംഗീകരിക്കുകയായിരുന്നു യോഗം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഉച്ചയൂണിനായി ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൽ ചേർന്ന യോഗം പിരിഞ്ഞിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും യോഗം ചേരും. സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഈ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് യോഗത്തിന് മുമ്പായി JDU വക്താവ് KC ത്യാഗി മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ മുന്നോട്ടു പോക്ക്, ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയിൽ എത്ര സീറ്റുകൾ JDU ആവശ്യപ്പെടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടാകും. പ്രചരണ തന്ത്രങ്ങൾ അടക്കമുള്ളവ ഈ യോഗത്തിൽ രൂപീകരിക്കും എന്നാണ് നിലവിൽ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്,
ഇന്ന് വൈകിട്ട് ഈ യോഗം പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും Nitish Kumar ഇന്റെ പേര് ഔദ്യോഗികമായി പാർട്ടി അധ്യക്ഷനായി തെരഞ്ഞെടുത്ത കാര്യം പ്രഖ്യാപിക്കുക. ഹഷ്മി.
ബൽറാം നെടുങ്ങാടിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.